പടന്നപ്പാലത്തെ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റിനെ ചൊല്ലി കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലിൽ വാക്കേറ്റം. പ്രവർത്തനം ആരംഭിച്ച് രണ്ട് വർഷമായിട്ടും പ്ലാന്റ് കൊണ്ട് ഗുണമുണ്ടായില്ലെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എന്നാൽ സംസ്ഥാനത്ത് മറ്റ് ഏത് പ്ലാന്റിനേക്കാളും നന്നായി പടന്നപ്പാലം പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മേയറും മുൻ മേയറും വാദിച്ചു. ടി ഒ മോഹനനും പി കെ രാഗേഷും തമ്മിലും ഈ വിഷയത്തിൽ വാക്കേറ്റം നടന്നു.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കിയ പടന്നപ്പാലത്തെ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിപക്ഷം ആരോപണമുന്നയിച്ചത്. കൗൺസിലർ ടി രവീന്ദ്രനാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. എന്നാൽ ഇതിനെ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ എതിർത്തു. രവീന്ദ്രൻ കൗൺസിലറെ തന്നെ ചെയർമാനാക്കി അന്വേഷണ കമ്മീഷനെ നിയമിക്കാമെന്നും ടി ഒ മോഹനൻ വെല്ലുവിളിച്ചു.
രവീന്ദ്രൻ കൗൺസിലറെ ചെയർമാനാക്കിക്കൊണ്ടൊരു അന്വേഷണ കമ്മീഷൻ വെക്കണമെന്ന് ഒരു പ്രശ്നവുമില്ല, ഒരു ഇതുമില്ല. കാരണം അത് വ്യക്തമാക്കണമല്ലോ, ജനങ്ങൾക്ക് ബോധ്യം വരണ്ടേ. നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറ, അതല്ലാതെ അങ്ങനെ ഒരു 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 പുകപടലം സൃഷ്ടിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ? അതൊന്നും ഒരു സംശുദ്ധമായ രാഷ്ട്രീയത്തിന് ചേർന്നതല്ല, സാമൂഹ്യ പ്രവർത്തനത്തിനും ചേർന്നതല്ല. നിങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ടാവും, പക്ഷെ ആ ലക്ഷ്യങ്ങൾ ഈ രൂപത്തിലല്ല. അത് നിങ്ങളെ പറഞ്ഞല്ലോ, ഒരു ഭരണസമിതി നിങ്ങൾക്ക് ഇതുവരെ എന്നാ അങ്ങനെ തോന്നിയത്? അപ്പൊ അതൊന്നുമില്ല. അപ്പൊ നമുക്കറിയാം നിങ്ങളെ പറഞ്ഞുള്ള ചേതോ വികാരം എന്താണ്. ഈ രൂപത്തിൽ പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ പരിതാപകരമായ അവസ്ഥ. അത് ജനം അത് വോട്ടെടുപ്പിലൂടെ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കിട്ടുന്നൊരു പുൽക്കൊടിയായാലും അതുകൊണ്ട് ആശ്വാസമുണ്ടാകുമോ എന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വന്നു തരും.
മുൻ മേയറുടെ വെല്ലുവിളി ഏറ്റെടുക്കുകയാണെന്ന് standing committee chairman P K Ragesh പറഞ്ഞു. അന്വേഷണ കമ്മീഷനെ നിയമിച്ചാൽ അവിടെ എന്തൊക്കെ നടന്നു എന്ന് വ്യക്തമാക്കാമെന്നും പി കെ രാഗേഷ് പറഞ്ഞു.
രവിയാനെ വെച്ചിട്ട് കമ്മിറ്റി എടുക്കാനാണെങ്കിൽ ആർജവത്വമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റി ഫോം ചെയ്യും, പരിശോധിക്കാം. ഉവ്വ, പറ്റുമെങ്കിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ഉൾപ്പെടുത്തിയാൽ എവിടെയൊക്കെയാണ് പോരായ്മകൾ, ഇതിന്റെ ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഓ- ഓരോ കാര്യങ്ങളും അത് നൂലിന്റെ ഇഴകൾ വിടർത്തിക്കൊണ്ട് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവിടെ എവിടെയൊക്കെയാണ് പരാജയം എന്നത് എന്ന് എന്നതിനെ കുറിച്ച്. എന്തിനാ അവിടെ ഒരു പുതിയ കെട്ടി കെട്ടിടമെടുക്കുന്നവര് അനധികൃത കണക്ഷൻ കൊടുത്തതിന് കണക്ഷൻ വിച്ഛേദിച്ചു. അതുമായി ബന്ധപ്പെട്ട നടപടി ഇപ്പോൾ പൂർത്തിയാക്കിയോ? അവരെ ഫൈൻ ഈടാക്കും, അവർക്കെതിരെ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. എന്തെങ്കിലും പിന്നീട് ആ ഫയലായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പിന്നീട് നടപടി ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് അത് ഇവിടെ പറയുന്നത് സുതാര്യമാണെങ്കിൽ, കൗൺസിൽ പ്രസ്താവിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും സുതാര്യമാണെങ്കിൽ ഇതുകൂടി നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ട്രീറ്റ്മെന്റ് പ്ലാന്റാണ് പടന്നപ്പാലത്തേതെന്ന് മേയറുടെ ചെയറിലുണ്ടായിരുന്ന ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര പറഞ്ഞു. നല്ല പദ്ധതിയെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കരുതെന്നും പി ഇന്ദിര വ്യക്തമാക്കി. News bureau, Kannur.